എന്താ ഇത്? എന്തത്?
കുട്ടാനൊന്നും അറിഞ്ഞില്ലേ? കേശേട്ടനുമില്ലേ ഒരു മിക്സ് ശരിയാക്കി.
ഏ
ഉം എന്നിട്ട് ഹോം എന്തായിരുന്നു ഇഷ്ടത്?
Home theatre, home theatre.
ഇതാരുടെ ഇത്?
മാമ അത് ഞാൻ മിക്സി ശരിയായി കൊടുത്തില്ലേ?
ആ
ആ ശരിയായി കൊടുത്തവര് രണ്ടു മൂന്ന് പേര് അറിഞ്ഞ് അങ്ങനെ അവരിൽ ഒരാൾ കൊണ്ടുവന്ന് തന്ന സാധനമാണ് ഈ ഹോം തിയേറ്റർ.
ആ
മാമ ഈ സ്പീക്കറിനൊന്നും വലിയ വിഷയമൊന്നുമില്ല, സംഭവം ഇത് പഴയതായതിന്റെ കംപ്ലൈന്റ് അത്ര തന്നെ.
ഓൾഡ് മോഡൽ അല്ലേ?
ഓ ചില സമയം വലിയ പ്രശ്നമൊന്നും കാണത്തില്ല, ചെറിയ വലിയ കംപ്ലൈന്റ് കാണത്തുള്ളൂ.
അച്ഛനോട് ചെറുതായിട്ടൊന്ന് ചുരണ്ടി ചുരണ്ടി പഠിച്ച്.
ഒന്ന് രണ്ട് വർഷമാണോ മാമ അച്ഛനോട് വന്നത്?
കേശേട്ടാ, ഇനി സാധനങ്ങളൊക്കെ ശരിയാക്കി കൊടുക്കുമ്പോഴില്ലേ പൈസയും കൂടെ മേടിക്കണേ.
അയ്യോ, പൈസയൊക്കെ ചോദിച്ചു വാങ്ങിക്കാൻ തുടങ്ങിയ
നമുക്കാരെങ്കിലും ഫ്രീ ആയിട്ട് എന്തെങ്കിലും ചെയ്തു തരുമോ?
കാര്യങ്ങളൊക്കെ പഠിച്ചു പോയി.
ഇതാടേ എന്ത്
ഏ ആ അച്ഛാ അച്ഛൻ ഇങ്ങോട്ടിരിക്ക്.
എന്തിന് നീ എന്തിനത്?
ഞാൻ ഇത് മറ്റേ ഒരു ഹോം തിയേറ്ററേ ശരിയായി കിട്ടിയത്, അത് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
കേശുവിന് ഓർഡറൊക്കെ കിട്ടി തുടങ്ങി.
ആണാ? ആ,
എങ്ങനെയാടാ മിക്സി ശരിയാക്കിയത്? എങ്ങനെ?
മാമ നിന്ന് നോക്കിക്കോ മാമ. അച്ഛാ അച്ഛൻ ഇങ്ങോട്ടിരി.
അല്ല, നീ എവിടെ ഇരിക്കും? നീ എവിടെ ഇരുന്ന പണി അല്ലേ?
അല്ല അച്ഛനെ ബുദ്ധിമുട്ടാ അച്ഛാ, ഞാൻ സോഫ ഇരിക്കാം അച്ഛാ.
ഇല്ല ഇല്ല, എനിക്കൊരു ബുദ്ധിമുട്ടില്ലടാ. ഇല്ലടാ, നീ എവിടെ ഇരുന്ന് പണിയടാ.
ശ്രീ അമ്മ വിളിച്ചിരുന്നു പടവലത്തുനിന്ന്.
എന്താ പറഞ്ഞു?
അമ്മ പറഞ്ഞ് ഒരു കല്യാണം വിളിക്കാൻ ആരോ ഇവിടെ വരും, അപ്പൊ നമ്മളെല്ലാരും കൂടെ പോണം.
മൂവാറ്റുപുഴ അമ്മയുടെ ബന്ധുവിന്റെ മോളെ മോള്.
അമ്മ വിളിച്ച് പോവാൻ പറഞ്ഞ് പോണം. ഇനി ഇവിടെ വന്ന് വിളിക്കുമ്പം ചേട്ടന് പോവല്ലോ അല്ലേ?
ഓ ഓ
കല്യാണമാണെങ്കിൽ സദ്യ കാണുമല്ലോ, അപ്പൊ എന്തായാലും ഞാനും കാണും.
നിന്നെ തേടി ഇലക്ട്രോണിക്സ് ഐറ്റം ഒക്കെ വന്ന് തുടങ്ങിയല്ലേ? ഏ
ഇലക്ട്രോണിക്സ് ഐറ്റമാണ്, സൂക്ഷിച്ച് കളിക്കണം. കള്ളത്തരമൊന്നും പാടില്ല അതിൽ. മനുഷ്യൻ്റെ ആന്തരികങ്ങളിലുള്ളതുപോലെ എല്ലാം അതിൻ്റെ അകത്തുമുണ്ട്. മനുഷ്യൻ്റെ ഞരമ്പുകളാണ് അതിലെ വയറുകൾ. ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല, സാങ്കേതിക വിദ്യയൊക്കെ അങ്ങ് വളർന്നില്ലേ.
ആ ഒരു തവണ ചക്ക വീണ് മുയല് ചത്തെന്നും പറഞ്ഞേ എപ്പോഴും സംഭവിക്കണം എന്നില്ല.
അടുത്ത തവണയും ചക്ക വീഴുമ്പോ മുയലേ ആവണമെന്നുണ്ടെങ്കിൽ ആ ചക്ക വീഴുന്ന സമയത്ത് മുയലൊന്ന് അടിയിരിക്കും.
എങ്ങനെയൊക്കെയാടാ ചുറ്റി വളർന്നൊക്കെ സംസാരിക്കണേ?
ഹും. അച്ഛന്റെ ബുദ്ധിയും സംസാരവും ശൈലിയൊക്കെ കിട്ടിയേക്കുന്ന ഒരേ ഒരാളെ ഇവിടെ ഉള്ളൂ, അത് ദേവനാണ്.
അച്ഛൻ്റെ ചുറ്റിക്കളിയും.
ഏയ്, ഞാൻ ചുറ്റി കളിച്ച് പണ്ട് ഒരുത്തിയെ കൊണ്ടുവന്നു, അതുപോലെ തന്നെ നീ ചുറ്റി കളിച്ചാണ്ട് എവിടെ കൊണ്ടുവന്നത്?
അത് ഞാൻ ചുറ്റി കളിച്ചതൊന്നുമല്ല, എന്നെ ചുറ്റി വന്നാണ്.
ഓ പിന്നെ
ഇത് ബാക്കി സംഭവമെല്ലാം ഓക്കെയാണ്, എന്തോ ബ്ലൂടൂത്ത് കണക്ട് ആവുന്നില്ല. യു എസ് ബിയുടെ എന്തോ പ്രശ്നമാണോ? അതോ ഇനി എൻ്റെ
എന്ത് കയ്യിൽ നിക്കണില്ലേ?
ഇല്ല ചേച്ചി, ഞാനേ ഞാനൊന്നത് കട വരെ പോയിട്ട് വരാം. ലാപ്പിലിട്ട് നോക്കിയാൽ ചിലപ്പോൾ അറിയാൻ പറ്റും. ലാപ്പ് കണക്ട് ചെയ്തല്ലേ.
എടാ നീ എന്തൊക്കെ പരിപാടികളുടെ ഏറ്റു പിടിക്കണത്?
വലിയ പുള്ളിയായിരുന്നു ട്യൂഷൻ മാസ്റ്റർ, പിന്നെ ജനസേവാ കേന്ദ്രത്തിലെ എന്തോ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ നീ എന്താടാ കോളേജ് മാഗസീനിലെ സബ് എഡിറ്ററാ?
ഏ
ആ സബ് എഡിറ്റർ.
പിന്നെ ജനസേവനം കട.
എന്താ?
അല്ലാതെ
ആ അത് തന്നെ മൂല മറ്റേ പൊതുപ്രവർത്തനമൊക്കെ ഉണ്ടല്ലോ ഇവിടെ, എന്ത് പരിപാടി ഉണ്ടെങ്കിലും അവൻ അവിടെ ഉണ്ടാവും. ഉം.
Good boy.
Multi talented ആയി പോയില്ലേ മാമ? മുള്ളിന്റെ മുട്ടി മുള്ളല്ലേ കുരുക്കൂ. ഞാനേ ഒന്ന് കൊണ്ട് കൊണ്ടിട്ട് വരേ. അച്ഛാ പോട്ടോ.
അപ്പനുക്ക് പുറന്താ എപ്പിടിത്താം പൊറക്കണോ,
ഉം.
അപ്പനുക്ക് പുറന്താ ഇപ്പിടിത്താ പൊറക്കണോ.
രഗ രഗ മഗ മദ മദ ര ര ര ര.